രാജ്യം കാത്തിരുന്ന വിധി മോദിയുടെ ടേബിൾ പുറത്തുണ്ട്. കത്ത് രൂപത്തിലുള്ള ആ വിധി ഇനി എങ്ങോട്ടാണ് ഈ രാജ്യത്തെ തിരിക്കുന്നത് എന്ന് മനസ്സിലാക്കാവുന്ന തരത്തിലുള്ള ഒന്നാണ്. ആ കത്താണ് ഇനി തീരുമാനിക്കുന്നത് ഈ രാജ്യം എങ്ങോട്ട് പോകുമെന്നത്. സമാധാനത്തിന്റെയോ ആഭ്യന്തര കലാപത്തിന്റെയോ രണ്ടേ രണ്ട് വഴികൾ മാത്രമാണ് മുന്നിൽ നിൽക്കുന്നത്. അങ്ങനെ നിൽക്കുമ്പോൾ മോദിയാണ് ആ കളത്തിലേക്ക് ഈ രാജ്യത്തെ തള്ളിവിടണമോ വേണ്ടയോ എന്ന് തീരുമാനിക്കേണ്ടത്. സ്വന്തം ടേബിൾ പുറത്തിരിക്കുന്ന കത്ത് പൊട്ടിക്കുമ്പോൾ മോദി എന്ത് തീരുമാനിക്കുന്നോ അതാണ് ഇനി ഈ രാജ്യത്തിന്റെ വിധി. എന്തായാലും ഈ കാര്യത്തിൽ മോദി തല കുനിച്ചിരിക്കുകയാണ്, മുട്ടുമടക്കിയിരിക്കുകയാണ്. ഇതോടെ എന്ത് വൈദ്യസഹായം സ്വീകരിക്കാനും താൻ തയ്യാറാണ് എന്ന് നീണ്ട കാലം നിരാഹാര സമരമിരിക്കുന്ന കർഷക നേതാവ് ദല്ലോവാളും സമ്മതം മൂളിയ ഒരു സന്തോഷ വാർത്തയാണിപ്പോൾ കേൾക്കാൻ സാധിക്കുന്നത്. മോദി ഭരണത്തിന് ശേഷം കർഷകരുടെ കണ്ണീർ മാത്രമായി പാടങ്ങളിൽ വിത്തായി വിതറാൻ കർഷകരെ പ്രക്ഷോഭ പന്തലിലുമാണ് നമ്മൾ കണ്ടത്. അതിനു പിന്നാലെ മരണത്തിന് കീഴടങ്ങിയ എത്ര എത്ര കർഷകർ. പക്ഷേ കേന്ദ്രത്തെ മുട്ട് കുത്തിക്കുന്നിടം വരെ കർഷകർ പല രൂപത്തിൽ സമരം ചെയ്തുകൊണ്ടിരുന്നതിന്റെ ഫലമായിട്ടാണിപ്പോൾ മോദിയുടെ ഈ മുട്ടുമടക്കലും ചർച്ചയ്ക്ക് തയ്യാറാകലുമൊക്കെ. കർഷക പ്രതിഷേധത്തിൽ ചർച്ചയ്ക്ക് തയ്യാറാണ് കേന്ദ്ര സർക്കാർ എന്ന് അവര് തന്നെ അറിയിച്ചിരിക്കുന്നു. ഫെബ്രുവരി 14-ന് ചണ്ഡീഗഡിലാണ് ചർച്ച നടക്കുക. കർഷക നേതാവ് ജഗജിത് സിംഗ് ദല്ലോവാൾ വൈദ്യസഹായം സ്വീകരിച്ചു തുടങ്ങിയിരിക്കുന്നു. ആവശ്യങ്ങൾ അംഗീകരിച്ച ശേഷമേ നിരാഹാര സമരം അവസാനിപ്പിക്കൂ എന്ന് ദല്ലോവാൾ നേരത്തെ പറഞ്ഞിരുന്നു. കേന്ദ്ര കൃഷി മന്ത്രാലയ ജോയിന്റ് സെക്രട്ടറി പ്രിയ രഞ്ജന്റെ നേതൃത്വത്തിലാണ് ചർച്ചയ്ക്ക് ക്ഷണിച്ചത്. 2024 ഫെബ്രുവരി 13 മുതൽ ശംഭു, ഖനൗരി അതിർത്തികളിൽ കേന്ദ്രത്തിനെതിരെ കർഷക പ്രതിഷേധം തുടരുകയായിരുന്നു. മിനിമം താങ്ങുവിലക്ക് നിയമപരമായ ഉറപ്പ് നൽകണമെന്നാണ് കർഷകർ ആവശ്യപ്പെടുന്നത്. സ്വന്തം കൃഷിയിടത്തിൽ ഉണ്ടാക്കിയതിന് മിനിമം താങ്ങുവില അതുമാത്രമേ അവർ ചോദിക്കുന്നുള്ളൂ. ആ ഗ്യാരണ്ടി കൂടാതെ കർഷകരുടെ കടം എഴുതിത്തള്ളണം, പെൻഷനുകൾ നൽകണം, വൈദ്യുത നിരക്ക് വർദ്ധിപ്പിക്കരുത്, പോലീസ് കേസുകൾ പിൻവലിക്കുക, 2021 ലഖിംപൂർ ഖേരി ആക്രമണത്തിന്റെ ഇരകൾക്ക് നീതി എന്നിവയും ആവശ്യപ്പെടുന്നു. ഡൽഹിയിലേക്കുള്ള മാർച്ച് സുരക്ഷാ സേന തടഞ്ഞതിനെ തുടർന്ന് കർഷകർ ഖനൗരി അതിർത്തിയിൽ ക്യാമ്പ് ചെയ്യുകയായിരുന്നു. ചർച്ചയ്ക്ക് തുടക്കമിടണമെന്ന് കർഷക നേതാക്കൾ കേന്ദ്രത്തോട് നിരന്തരം ആവശ്യപ്പെട്ടിരുന്നു. പഞ്ചാബ് ഗവൺമെന്റിന്റെ ഉദ്യോഗസ്ഥരും രാഷ്ട്രീയ നേതാക്കളും ദല്ലോവാളിനോട് നിരാഹാര സമരം അവസാനിപ്പിക്കാൻ അഭ്യർത്ഥിച്ചു. കൂടാതെ നിരാഹാരം അവസാനിപ്പിക്കാൻ ആഗ്രഹിക്കുന്നില്ല എങ്കിൽ വൈദ്യസഹായം സ്വീകരിക്കാനും കോടതി അദ്ദേഹത്തെ ഉപദേശിക്കുകയും ചെയ്തു. അവിടെയൊന്നും കുലുങ്ങാതിരുന്നിടത്താണ് മോദി കുലുങ്ങുകയും മുട്ടുമടക്കുകയും ചെയ്തത് ഇപ്പോൾ.